നമ്മുടെ 100-ാം വാർഷികം കൊണ്ടാടാൻ പോകുമ്പോൾ ആ 100-ാം വാർഷികം എന്ന് പറയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ സ്ഥാപക ദിനത്തെ സംബന്ധിച്ചുള്ള സൂചന നമ്മൾക്ക് നൽകുകയും നമ്മുടെ ചിന്ത, നമ്മുടെ ശ്രദ്ധ അതിലേക്ക് ക്ഷണിക്കപ്പെടുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാ, ഈ വർഷത്തെ സ്ഥാപക ദിനാഘോഷം കൊണ്ടാടിയത് ഈ സംഘടനയുടെ സ്ഥാപകൻ മഹാനവറുകളുടെ ചാരത്തും ഈ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഷെയ്ഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹും അൽ അസീസ് മഹാനവറുകളുടെയും ചാരത്താണ്. ആ മഹാന്മാരുടെ, അതുപോലെ സമസ്തയെ നയിച്ച മറ്റു മഹാന്മാരുടെ സാദാത്തുക്കളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സംഘടനയ്ക്ക് ഒരു പോറലും ഏൽക്കാതെ അത് കൂടുതൽ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ 100-ാം വാർഷികം യാതൊരു പ്രയാസവും പ്രശ്നങ്ങളുമില്ലാതെ അത് ലോക ചരിത്രത്തിൽ തന്നെ ചരിത്രത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഏറ്റവും വലിയ ഒരു സംഭവമാക്കി മാറ്റാനും അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള വലിയ ഒരു കുതിപ്പിൻ്റെ ഭാഗമാക്കി മാറ്റാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.